ജിന്റോനെ വെച്ചിട്ടാണ് പറഞ്ഞത്. ഇത്രയും പോകുന്ന കടാകടീനായി ജിന്റോന്റെ മുന്നിൽ പോയി നിന്ന് ഗബ്രിയും സിജോനും ഒക്കെ നീ അടിച്ചു നോക്കടാ, നീ വിവരമില്ലാത്തവനാണ് പൊട്ടനാണെന്നൊക്കെ പറഞ്ഞ്. അത് പുറത്തായിരുന്നെങ്കിൽ ഇവർ പറയോ എന്നിട്ട് ഋഷി വരെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഇങ്ങനെ കൊതുവിനടിച്ചിട്ട് ഇങ്ങനെ കളയില്ലേ, അത്രയ്ക്കുള്ളൂ ജിന്റോയുടെ മുന്നിൽ ഇവര്.
നമസ്കാരം കേരള എന്നുള്ള യൂട്യൂബ് ചാനലിൽ അപ്സരയുടെ ഹസ്ബൻഡായ ആൽബിയുടെ ഒരു ഇന്റർവ്യൂവിൻ്റെ ഭാഗങ്ങളാണിത്. ഈ ആങ്കർ പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും കൂടുതലും സംസാരിക്കുന്നത് ജിന്റോയെക്കുറിച്ചാണ്. ആങ്കറുടെ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു, ജിന്റോ ഒരു മണ്ടനാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ആൽബി അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. ജിന്റോ ഒരു മണ്ടനാണെന്ന് കരുതുന്ന പലരും ആ വീട്ടിലുണ്ട്. പക്ഷേ ജിന്റോ ഒരു മണ്ടനാണെന്ന് കരുതുന്ന അവരാണ് ഭൂലോക മണ്ടന്മാർ. അതിന് ഉദാഹരണമായിട്ട് ആൽബി പറയുന്നൊരു കാര്യമുണ്ട്. ഈ സീസണിൻ്റെ തുടക്കത്തിൽ ആ, ഭയങ്കരമായ മാനസിക പ്രശ്നങ്ങളും സ്ട്രെസ്സും ഒക്കെ ഉണ്ടായിട്ട് ഈ ജിന്റോ പുറത്ത് ഗാർഡൻ ഏരിയയിൽ വന്ന് കിടന്നിട്ട് ബിഗ് ബോസ് എനിക്ക് പുറത്ത് പോകണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സിജോ വന്നിട്ട് ജിന്റോയെ പൊട്ടനാണെന്നും മണ്ടനാണെന്നും മരമണ്ടനാണെന്നും ആ, വിവരമില്ലാത്തവനാണ്, തലച്ചോറില്ലാത്തവനാണെന്നും അതുപോലെ നീ പഠിച്ച സ്കൂളിൽ ബെഞ്ചിപ്പം പൂപ്പൽ പിടിച്ചാണെന്നൊക്കെ പറഞ്ഞ് മാക്സിമം ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൽബി പറയുന്ന കാര്യം ഇത്രേ ഉള്ളൂ, ജിന്റോ ഒരു മണ്ടനാണെന്ന് കരുതുന്ന പല ആളുകളും ആ ബിഗ് ബോസ് ഹൗസിലുണ്ട്. പക്ഷേ അവരാണ് ശരിക്കും മണ്ടന്മാർ. കാരണം ജിന്റോ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സക്സസ് ആയ ആളാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന ഒരാളാണ്. ഒരുപക്ഷെ സിജോയെ പോലൊക്കെ ഇൻഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ അയാൾ ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ആളാണ്. ജിന്റോയുടെ ബുദ്ധി അളക്കാൻ കഴിവുള്ള, അതിന് കപ്പാസിറ്റിയുള്ള ഒരു കണ്ടസ്റ്റന്റും ബിഗ് ബോസ് ഹൗസിലില്ല. പിന്നെ പലപ്പോഴും ആ വീട്ടിൽ ജിന്റോയെ പലരും പ്രകോപിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. പലതും പറഞ്ഞിട്ട് വാടാ തല്ലി നോക്കടാ എന്നൊക്കെയുള്ള ഒരു ആ, ആൽബിയുടെ ഭാഷയിൽ ഇങ്ങനെ പറയുകയാണ്. ഇങ്ങനെയൊക്കെ പലരും പ്രകോപിപ്പിച്ചിട്ടും ഒരിക്കൽ പോലും ജിന്റോ പ്രകോപിതനാകാതെ അവിടെ നിന്നെങ്കിൽ തീർച്ചയായും ഫൈനൽ ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ജിന്റോ. പിന്നെ ആൽബി പറയുന്ന പ്രസക്തമായ ഒരു ഭാഗം അതാണ്. ഫൈനൽ ഫൈവിലേക്ക് ആരൊക്കെ എത്തുമെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ ഫൈനൽ ഫൈവിൽ എത്തണമെന്ന് ആഗ്രഹിച്ച് കളിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ജിന്റോയാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയുടെ പ്രത്യേകത ഇത് തന്നെയാണ്. അവിടെ എന്തൊക്കെ ഗെയിം കളിച്ചാലും എന്തൊക്കെ ടാസ്ക് ചെയ്താലും ഈ പ്രേക്ഷകർക്ക് ഇമോഷണലി അറ്റാച്ച് ആകുന്ന ചില കണ്ടസ്റ്റന്റുകളുണ്ട്. അങ്ങനെ ഒരു കണ്ടസ്റ്റന്റാണ് ഈ ജിന്റോ. അതുകൊണ്ട് തന്നെയാണ് ഈ സീസണിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ജിന്റോ മാറിയത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.